അപകടകരം ഈ മിനി സിവിൽ സ്റ്റേഷൻ. ഏത് സമയവും നിലം പതിക്കാവുന്ന നിലയിൽ പത്തനംതിട്ട മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടം. കാലപ്പഴക്കത്താൽ കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ ഇളകി വീഴുന്നു. തൂണുകളും ബീമുകളും പൊട്ടിപ്പിളർന്ന് ബലക്ഷയം സംഭവിച്ച കെട്ടിടം കണ്ടാൽ ആരും ആശങ്കാകുലരാകും. അത്രയ്ക്ക് പരിതാപകരമാണ് കെട്ടിടത്തിന്റെ അവസ്ഥ. ഏഴു വർഷം മുമ്പ് ലക്ഷങ്ങൾ മുടക്കി അറ്റകുറ്റപ്പണി നടത്തിയെങ്കിലും ഫലപ്രദമായില്ല. കോൺക്രീറ്റിലെ കമ്പികൾ പുറത്തു കാണാവുന്ന നിലയിലാണിപ്പോൾ. ഇവ തുരുമ്പിച്ച് കോൺക്രീറ്റുകൾ പൊട്ടിമാറിയിരിക്കുന്നു. ചില്ല് ജനാലകൾ പൊട്ടി അപകടകരമായ നിലയിലാണ്. എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം എന്ന ഭീതിയിലാണ് ഇവിടെ ജീവനക്കാർ. മുൻപ് കോൺക്രീറ്റ് ഇളകി വരാന്തയിൽ നിന്നവരുടെ ദേഹത്ത് വീണിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. സാധാരണ ഒരു കെട്ടിടത്തിന്റെ കാലപരിധി നാൽപ്പത് മുതൽ അൻപത് വർഷമാണ്. കൃത്യമായി മെയിന്റനൻസ് ചെയ്താൽ അതിൽ കൂടുതൽ കാലം നിലനിൽക്കും. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പേ മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികൾ ഇളകിത്തുടങ്ങിയിരുന്നു.
അതായത് Kerala അഡ്വക്കേറ്റ് ക്ലർക്സ് അസോസിയേഷന്റെ മുൻ ജില്ലാ സെക്രട്ടറിയും ഇപ്പോൾ ജില്ലാ വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്നു. പത്തനംതിട്ട മിനി സിവിൽ സ്റ്റേഷൻ നാൽപ്പത് വർഷമായി പണിയെടുപ്പിച്ചിട്ട്. ഈ ബിൽഡിങ്ങിൽ ധാരാളം കോടതികളും മറ്റ് ഓഫീസുകളും പ്രവർത്തിക്കുന്നു. ഇവിടെ വരുന്ന കക്ഷികൾക്കും അഡ്വക്കേറ്റ് ക്ലർക്കന്മാർക്കും വക്കീൽമാർക്കും വളരെയധികം പ്രയാസമുണ്ടാക്കുന്ന തരത്തിലാണ്. ഇത് അടിയന്തരമായി പരിഹാരം ഉണ്ടാകണം എന്നാണ് അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷന് വേണ്ടി ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
അൻപതോളം സർക്കാർ ഓഫീസുകളും ഏഴ് കോടതികളും പ്രവർത്തിക്കുന്ന ബഹുനില സമുച്ചയത്തിൽ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ വിവിധ ആവശ്യങ്ങൾക്കായി വന്നു പോകുന്നുണ്ട്. സബ് ട്രഷറി, കോടതികൾ, കോഴഞ്ചേരി താലൂക്ക് ഓഫീസ്, കൃഷി ഓഫീസുകൾ, സ്റ്റാറ്റിസ്റ്റിക്, പൊതുമരാമത്ത് തുടങ്ങി വിവിധ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ യാതൊരു സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടില്ല. ടോയ്ലറ്റുകളുടെ നിലയും ഏറെ പരിതാപകരമാണ്. ഇത് സ്വകാര്യ കെട്ടിടം ആയിരുന്നെങ്കിൽ വർഷങ്ങൾക്ക് മുൻപേ ലൈസൻസും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ബന്ധപ്പെട്ട അധികൃതർ റദ്ദ് ചെയ്തേനെ. കെട്ടിടം ശാസ്ത്രീയമായി അറ്റകുറ്റപ്പണികൾ നടത്താൻ ഇനിയും അമാന്തം കാട്ടിയാൽ വലിയൊരു ദുരന്തത്തിന് തന്നെ പത്തനംതിട്ട സാക്ഷിയാകേണ്ടി വരുമെന്നാണ് അടൂർ ന്യൂസിന് പറയാനുള്ളത്. News bureau, Pathanamthitta.